ഹലോ, ഞാനിന്ന് തിരുവനന്തപുരത്തുള്ള സ്റ്റുഡിയോയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ചേട്ടൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അവന് അതാ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് വന്നതാണ്. ഞാനും അമ്മയും കൂടിയിട്ടാണ് വന്നത്. അപ്പം ഞങ്ങളിതാ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ആൾ ഹായൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തായിരുന്നു. ഇതാ ഇത് രണ്ട് ഡ്രസ്സൊക്കെയാണ് എടുത്തത് കേട്ടോ, മോന് വേണ്ടി സെലക്ട് ചെയ്തത്. അത്യാവശ്യം നല്ല ഡ്രസ്സുകളാണ് കിട്ടിയത്. എന്നിട്ട് ഇതാ മോനെ ദേവനെ വരുന്ന വഴിക്ക് വിളിച്ചിട്ട് വന്ന് സ്കൂളിൽ നിന്ന് വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇതാണ് ആൾ കേട്ടോ, നമ്മുടെ ഭൗമിക് ധ്രുവ എന്ന പേര്. ആൾക്ക് ഡ്രസ്സൊക്കെ കൊടുത്ത് ഭയങ്കര സന്തോഷമായി. ഇത് അനിയത്തിയുടെ മോളാണ് കേട്ടോ. അവളും ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നവരെല്ലാവരും. അപ്പോൾ ഇതാ കുറേ ദിവസത്തിന് ശേഷം കാണുന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഇവരിത് കാണിക്കുന്നത്. ഭയങ്കര ഡാൻസും മേളവും ഇതിനിടയ്ക്ക് നല്ല ഇടിയിട്ടിയ വീഴ്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർക്കതൊന്നും ഒരു സാരമേ ആയിരുന്നില്ല, ഭയങ്കര ബഹളമായിരുന്നു. എന്നിട്ട് ഇതാ മൂന്നും കൂടി എൻ്റെ പുറത്തേക്ക് കയറി ഇരുന്നിട്ടുണ്ട്. ഭയങ്കര ചാട്ടമായിരുന്നു. എൻ്റെ കണ്ണിൽ കൂടെ പൊന്നിച്ച പറന്നുപോയി. ഇതിനിടയ്ക്ക് ആ കുരുന്ന് ഇറുകിപ്പോയി കേട്ടോ, അതിൻ്റെ ഇടയിൽ പെട്ടുപോയെന്ന് തന്നെ പറയാം. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ മോൻ വന്ന് ഡ്രസ്സൊക്കെ ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലേക്ക് പോയി ഇറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.